കൂട്ടുകാരുടെ കൂട്ടുകൃഷി. വികൃതി കുരങ്ങനും കാടൻ പൂച്ചയും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ജീവിക്കാൻ എന്തെങ്കിലും മാർഗം വേണ്ടേ? അവര് കൃഷിപ്പണി ചെയ്യാൻ തീരുമാനിച്ചു. ചേന കൃഷി ചെയ്യാനായിരുന്നു തീരുമാനം. കണ്ണാടിപ്പുഴയുടെ തീരത്തെ വളക്കൂറുള്ള മണ്ണിൽ ഇരുവരും ചേർന്ന് ചേന നട്ടു. വളമിട്ടു, വെള്ളമൊഴിച്ചു കൊടുത്തു. കാണെ കാണെ ചേനയങ്ങ് വളർന്നു വലുതായി. അലങ്കാരക്കുട പോലെ ഇല വിരിച്ചങ്ങ് നിന്നു. നാളുകൾ കഴിഞ്ഞു. വിളവെടുക്കാൻ പാകമായി. നമുക്ക് വിളവ് പങ്കുവെക്കണ്ടേ? കാടൻ പൂച്ച ചോദിച്ചു. വേണം വേണം, കുരങ്ങച്ചാർ പറഞ്ഞു. കുട പോലെ ഇല വിരിച്ചു നിൽക്കുന്ന ചേനത്തലപ്പ് കാണാൻ എന്തൊരു ഭംഗി! ചുവട്ടിലൊന്നും കാണാനുമില്ല. കുരങ്ങച്ചൻ ചിന്തിച്ചു. എനിക്ക് തലയേറ്റം വേണം, ചങ്ങാതി ചുവടറ്റം എടുത്തോളൂ, കുരങ്ങൻ പറഞ്ഞു. വികൃതി കുരങ്ങൻ സന്തോഷത്തോടെ ചേനത്തലപ്പ് മുഴുവൻ വെട്ടിയെടുത്തു. മണ്ണിനടിയിൽ കുഞ്ഞുരുളി പോലെ പൂന്നിരുന്നിരുന്ന ചേനകൾ മുഴുവൻ കാടൻ പൂച്ച ഒന്നൊന്നായി കിളച്ചെടുത്തു. ഓ, തനിക്ക് അമളി പറ്റിയിരിക്കുന്നു. അപ്പോഴാണ് കുരങ്ങച്ചാർക്ക് ബുദ്ധി തെളിഞ്ഞത്. നാളുകൾ കഴിഞ്ഞു. കൃഷി ഇനിയും തുടരണ്ടേ? ഇത്തവണ വാഴ കൃഷി ചെയ്യാൻ അവർ തീരുമാനിച്ചു. മണ്ണ് കിളച്ചു മറിച്ച് വാഴ നട്ടു. തൈവാഴകൾ വളർന്നു വലുതായി. വാഴയിലകൾ ഇളങ്കാറ്റിനൊപ്പം ഇളകിയാടി. വാഴയ്ക്ക് കൂമ്പ് വന്നു, പിന്നെ കുല വിരിഞ്ഞു, കുലകൾ വിളഞ്ഞു മൂത്തു. വാഴകൾ വാഴക്കൈ നീട്ടി ഇരുവരെയും മാടി വിളിച്ചു. വരൂ, വിളവെടുക്കാൻ കാലമായി. വിളവ് പങ്കുവയ്ക്കാൻ അവർ തീരുമാനിച്ചു. ഇത്തവണ എനിക്ക് ചുവടറ്റം മതി. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അബദ്ധം പറ്റാൻ പാടില്ലല്ലോ, കുരങ്ങച്ചാർ ശാഠ്യം പിടിച്ചു. ആയിക്കോളൂ, ചുവടറ്റം തന്നെ എടുത്തോളൂ, എല്ലാം ചങ്ങാതിയുടെ ഇഷ്ടം പോലെ ആകട്ടെ, കാടൻ പൂച്ച പറഞ്ഞു. പിന്നെ അവൻ സന്തോഷത്തോടെ വാഴക്കുലകൾ വെട്ടിയെടുത്തു. കഷ്ടപ്പെട്ട് വാഴച്ചുവട് കിളച്ചു നോക്കിയ മണ്ടൻ കുരങ്ങന് നിരാശ മാത്രം ബാക്കിയായി.